അടാട്ട് ഗ്രാമപഞ്ചായത്തിലെ പദ്ധതികൾ തകർത്ത എൽ ഡി എഫ് ദുർഭരണത്തിനെതിരെ, സ്വജനപക്ഷപാതത്തിനെതിരെ, പഞ്ചായത്തിലെ L D F B J P കൂട്ടുകെട്ടിനെതിരെ എന്നീ മുദ്രാവാക്യങ്ങളുമായി അടാട്ട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അടാട്ട് ഗ്രാമപഞ്ചായത്ത് ഓഫീസ് മാർച്ച് നടന്നു.
രാജ്യമാകെ മാതൃകയായി, രാജ്യമാകെ മാതൃകയായി അടാട്ട് മോഡൽ സൃഷ്ടിച്ചു, അടാട്ട് മോഡൽ സൃഷ്ടിച്ചു. ഇന്നോ നമ്മുടെ പഞ്ചായത്ത്, ഇന്നോ നമ്മുടെ പഞ്ചായത്ത് ഗതിയില്ലാത്തൊരു പഞ്ചായത്ത്, ഗതിയില്ലാത്തൊരു പഞ്ചായത്ത്.
പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ നടന്ന പ്രതിഷേധ യോഗം K P C C secretary Rajendran Arangath ഉദ്ഘാടനം ചെയ്തു.
ഇരുപത്തെട്ട് അംഗനവാടികൾക്ക് കോൺഗ്രസിന്റെ ഭരണസമിതികളും എം എൽ എയും മന്ത്രിയും അടക്കമുള്ളവർ ഫണ്ട് അനുവദിച്ചപ്പോൾ ഒരു അംഗനവാടി ഇന്നും സ്ഥലമുണ്ടായിട്ടും കെട്ടിടം കിട്ടാതെ കിടക്കുക. എത്ര ബസ് സ്റ്റോപ്പുകൾ നിർമ്മിക്കാൻ കഴിഞ്ഞു? എത്ര സാംസ്കാരിക നിലയങ്ങൾ ഈ ഭരണകൂടത്തിന് അഞ്ചു വർഷമായി നിർമ്മിക്കാൻ കഴിഞ്ഞു? ഏതെല്ലാം മേഖലകളിൽ മുന്നോട്ട് പോകാൻ കഴിഞ്ഞു? കുടിവെള്ള പദ്ധതികൾ താറുമാറായി. ഗ്രാമീണ റോഡുകളെല്ലാം തകർന്നടിഞ്ഞു. ദിശാബോധം നഷ്ടപ്പെട്ട ഭരണകൂടം ഇവിടെ ഭരണം നടത്തുമ്പോൾ എല്ലാവരുടെയും ഒരുമിച്ചുള്ള പ്രവർത്തനത്തിൽ ജനപിന്തുണയോടുകൂടി കോൺഗ്രസിന്റെ ഭരണകൂടം നാട്ടിൽ സത്യപ്രതിജ്ഞ ചെയ്യുമെന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും രാജേഷിന്റെ നേതൃത്വത്തിലുള്ള കോൺഗ്രസിന്റെ മണ്ഡലം കമ്മിറ്റി അഭിവാദ്യം ചെയ്തുകൊണ്ട് തുടർ പ്രവർത്തനങ്ങൾ ഒരുമിക്കണം. എല്ലാവരുടെയും പിന്തുണയോടുകൂടി പാർട്ടി അധികാരത്തിലേക്ക് വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്യുന്നു. നന്ദി, നമസ്കാരം. ജയ് കോൺഗ്രസ്.
അടാട്ട് മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് പി രാജേശ്വരൻ അധ്യക്ഷത വഹിച്ചു. അടാട്ട് ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റുമാരായ വി ഒ ചുമാർ, ടി ആർ ജയചന്ദ്രൻ എന്നിവർ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. അടാട്ട് ഗ്രാമപഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് ഹരീഷ് വി ജി സ്വാഗതവും അടാട്ട് മണ്ഡലം vice president Sanoop P S നന്ദിയും പറഞ്ഞു. കോൺഗ്രസ് block president A K Ramesh, block vice president T D Wilson, നേതാക്കളായ K P Prabhakaran, Balan master, K S Mohanan, A C Johnny, C R Jaison, youth Congress സംസ്ഥാന ഭാരവാഹി അഭിലാഷ് പ്രഭാകർ, ആനന്ദൻ അടാട്ട്, മഹിളാ കോൺഗ്രസ് ജില്ലാ ഭാരവാഹി രമണി വാസുദേവൻ, ബ്ലോക്ക് പ്രസിഡന്റ് നിഷ പ്രഭാകരൻ, മണ്ഡലം പ്രസിഡന്റ് ശൈലജ ശ്രീനിവാസൻ തുടങ്ങി കോൺഗ്രസ് ബ്ലോക്ക് മണ്ഡലം ഭാരവാഹികളും ജനപ്രതിനിധികളും പഞ്ചായത്ത് ഓഫീസ് മാർച്ചിലും ധർണയിലും പങ്കെടുത്തു. നേരത്തെ മുതുവറയിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ മാർച്ചിൽ നിരവധി പേരാണ് പങ്കെടുത്തത്. രാജ്യത്തിന് മാതൃകയായിരുന്ന അടാട്ട് മോഡൽ നശിപ്പിച്ച് ഇന്ന് ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന പഞ്ചായത്താക്കി മാറ്റിയവർക്കെതിരെ, വികസനം പിന്നോട്ടടിപ്പിച്ച C P M B J P അവിശുദ്ധ കൂട്ടുകെട്ടിനെതിരെ, സഖാക്കളുടെ അഴിമതിക്കും സ്വജനപക്ഷപാതത്തിനുമെതിരെ, സഞ്ചാരയോഗ്യമല്ലാതെയായ റോഡുകൾ നന്നാക്കാത്ത എൽ ഡി എഫ് ഭരണസമിതിയുടെ ധാർഷ്ട്യത്തിനെതിരെ അടാട്ട് പഞ്ചായത്ത് ഓഫീസ് മാർച്ച്. ഉദ്ഘാടനം K P C C secretary Shri Rajendran Arangath.